നമ്മളെ കുരുമുളക് ചെടികൾക്ക് ജൈവ സ്ലറിയാണ് കേട്ടോ. എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ പച്ച ചാണകം, കപ്പലണ്ടി പിണ്ണാക്ക്, വേപ്പും പിണ്ണാക്ക്, കുറച്ച് എല്ലുപൊടി, വേണമെങ്കിൽ സ്മെല്ല് ഒഴിവാക്കാൻ നമുക്കൊരു കിലോ ചക്കരയും യൂസ് ചെയ്യാം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് നമ്മൾ ഒരു ഡ്രമ്മിൽ ഇതുപോലെ ഇട്ട് വെച്ചിട്ട് വെള്ളം പാർന്ന് നന്നായിട്ട് ഇളക്കി വെക്കുക. ഒരു 10 ദിവസം അടുപ്പിച്ച് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതുപോലെ 10 ദിവസം കഴിഞ്ഞിട്ട് ഒരു കപ്പ് എടുത്തിട്ട് ഒന്നുകിൽ ഡയറക്റ്റ് ഒഴിക്കുകയാണെങ്കിൽ നമ്മൾ അതിൻ്റെ മേലെ കുരുമുളക് ഒഴിച്ചു കൊടുത്ത് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ വെള്ളം ഡൈല്യൂട്ട് ചെയ്തിട്ട്, അതായത് അര ബക്കറ്റ് സ്ലേറി എടുത്തിട്ട് അര ബക്കറ്റ് നല്ല വെള്ളം മിക്സ് ചെയ്തിട്ട് ഒഴിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ ഡയറക്റ്റ് ഒഴിക്കുകയാണെങ്കിൽ അപ്പം തന്നെ ചെടി ഒന്നും കൂടെ നനച്ച് കൊടുക്കണം. ഞങ്ങളിപ്പോൾ ഇത് ഒഴിച്ചതിന് ശേഷമാണ് നനക്കുന്നത്. നമ്മളെ ചെടികൾ നല്ല ഗ്രോത്തിൽ പച്ചപ്പിൽ നമ്മളെ കുരുമുളക് ചെടി നല്ല പെട്ടെന്ന് കയറും. മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും മിനിമം ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പച്ചപ്പിൽ കുരുമുളക് നല്ല കണ്ണി കുത്തി കയറും. ഇതുപോലെ നല്ല വീഡിയോസുകൾ നമ്മളെ ചാനലിൽ വരുന്നുണ്ട്. നമ്മളെ കൂടെ കൂടുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.